ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഭഗവത്ഗീത അറിയുന്നതിനു മുൻപ് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ. അതെന്തൊക്കെയെന്ന് ഒന്ന് നോക്കാം. ഹരേ കൃഷ്ണ. അജ്ഞാനമാകുന്ന കടും തിമിരത്തോടു കൂടെയാണ് ഞാൻ ജനിച്ചത്. എൻ്റെ ആധ്യാത്മിക ഗുരുനാഥൻ വിജ്ഞാനമാകുന്ന ദീപശിഖ കൊണ്ട് എൻ്റെ നേത്രങ്ങൾ തുറന്നു. എൻ്റെ സാദര നമസ്കാരങ്ങൾ ഞാൻ അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു. ചൈതന്യദേവൻ്റെ ആഗ്രഹപൂർത്തിക്കായി ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രസ്ഥാനസ്ഥാപനം ചെയ്ത ശ്രീല രൂപഗോസ്വാമി പ്രഭുപാദർ അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങളിൽ എനിക്കെപ്പോഴാണാവോ അഭയം നൽകുന്നത്? ഞാനെൻ്റെ ആത്മീയ ഗുരുനാഥൻ്റെയും എല്ലാ വൈഷ്ണവരുടെയും പാദാരവിന്ദങ്ങളിൽ സാദരം പ്രണമിക്കുന്നു. ശ്രീല രൂപ ഗോസ്വാമി, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠഭ്രാതാവായ സനാതന ഗോസ്വാമി, രഘുനാഥദാസൻ, രഘുനാഥ ഭട്ടൻ, ഗോപാലഭട്ടൻ, ശ്രീല ജീവഗോസ്വാമി ഇവരുടെയെല്ലാം പാദാരവിന്ദങ്ങളിൽ ഈയുള്ളവൻ്റെ സാദര പ്രണാമം. ഭഗവാൻ ശ്രീകൃഷ്ണ ചൈതന്യൻ, ഭഗവാൻ നിത്യാനന്ദൻ, അദ്വൈതാചാര്യൻ, ഗദാധരൻ, ശ്രീവാസൻ, മറ്റു സഹപ്രവർത്തകർ എല്ലാവരെയും ഞാൻ നമസ്കരിക്കുന്നു. ശ്രീകൃഷ്ണനെയും ശ്രീമതി രാധാറാണിയെയും അവരുടെ തോഴിമാരായ ലളിത, വിശാഖ തുടങ്ങിയ സഖിമാരെയും ഞാൻ സാദരം പ്രണമിക്കുന്നു. ഹേ പ്രിയ കൃഷ്ണ, അവിടുന്ന് ദീനന്മാരുടെ സുഹൃത്തും സൃഷ്ടിയുടെ ഉറവിടവുമാകുന്നു. അങ്ങ് ഗോപികമാരുടെ നായകനും രാധാറാണിയുടെ കാമുകനുമാകുന്നു. ഞാൻ അങ്ങയെ സാദരം പ്രണമിക്കുന്നു. ചുട്ടുപഴുത്ത സ്വർണത്തിൻ്റെ നിറമുള്ള ശരീരത്തോടു കൂടിയ വൃന്ദാവന റാണിയെ, രാധാറാണിയെ ഞാൻ വണങ്ങുന്നു. വൃഷഭാനുവിൻ്റെ മകളായ അവിടുന്ന് കൃഷ്ണഭഗവാന് വളരെ പ്രിയപ്പെട്ടവളാണ്. ഞാൻ ഭഗവാന്റെ വൈഷ്ണവ ഭക്തന്മാരെ സാദരം പ്രണമിക്കുന്നു. കൽപ്പവൃക്ഷങ്ങളെപ്പോലെ അവർക്ക് എല്ലാവരുടെയും ആഗ്രഹപൂർത്തി വരുത്തുവാൻ കഴിയും. അവരാകട്ടെ പതിതാത്മാക്കളോട് അതീവ കരുണയുള്ളവരുമാണ്. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, ശ്രീ അദ്വൈതൻ, ഗദാധരൻ, ശ്രീവാസൻ എന്നിവരെയും ഭക്തിമാർഗാചാരികളായ മറ്റുള്ളവരെയും ഞാൻ നമസ്കരിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവത്ഗീത ഗീതോപനിഷത്ത് എന്നും അറിയപ്പെടുന്നു. അത് വേദവിജ്ഞാനത്തിൻ്റെ സാരസർവസ്വവും വേദസാഹിത്യത്തിലെ സർവപ്രധാനമായ ഉപനിഷത്തുമാകുന്നു. ഭഗവത്ഗീതയ്ക്ക് ഇംഗ്ലീഷിൽ നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. മറ്റൊന്നിൻ്റെ കൂടി ആവശ്യമെന്തെന്ന് ഒരാൾ ചോദിച്ചേക്കാം.
പ്രസ്തുത പ്രസിദ്ധീകരണത്തെ നമുക്കിങ്ങനെ വിവരിക്കാം. ഈയിടെ ഒരു അമേരിക്കൻ വനിത ഭഗവത് ഗീതയുടെ ഒരു തർജിമ നിർദ്ദേശിക്കാൻ എന്നോടാവശ്യപ്പെട്ടു. അമേരിക്കയിൽ ഭഗവത് ഗീതയുടെ ഒരുപാട് ഇംഗ്ലീഷ് പ്രസിദ്ധീകരണങ്ങളുണ്ട് തീർച്ച. എന്നാൽ ഞാൻ കണ്ടിടത്തോളം അമേരിക്കയിലെന്നല്ല ഇന്ത്യയിൽ പോലും ലഭ്യമായവയൊന്നും തന്നെ ആധികാരികമെന്ന് കൃത്യമായി പറയാൻ വയ്യ. കാരണം അവയിൽ മിക്കതിലും വ്യാഖ്യാതാവ് യഥാരൂപത്തിലുള്ള ഭഗവത് ഗീതയുടെ ആത്മാവിനെ സ്പർശിക്കാതെ സ്വന്തം അഭിപ്രായം പ്രകടിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഭഗവത് ഗീതയുടെ അന്തഃസത്ത ഭഗവത് ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതിങ്ങനെയാണ്. ഒരു മരുന്ന് സേവിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന്റെ ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ നാം പാലിക്കണം. നമുക്കൊരിക്കലും നമ്മുടെ തന്നെ ആശയമനുസരിച്ചോ ഒരു സ്നേഹിതന്റെ നിർദ്ദേശമനുസരിച്ചോ മരുന്ന് കഴിക്കരുതല്ലോ. ലേബലിൽ കാണുന്ന നിർദ്ദേശമനുസരിച്ചോ ഭിഷഗ്വരന്റെ ഉപദേശങ്ങളനുസരിച്ചോ അതാണ് സേവിക്കേണ്ടത്. അതുപോലെ ഭഗവത് ഗീതയും ഗീതോപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഗീതോപദേശകൻ. ഭഗവത് ഗീതയുടെ ഓരോ താളിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് പറയുന്നുണ്ട്. ഭഗവാൻ എന്ന വാക്കുകൊണ്ട് ചിലപ്പോഴെല്ലാം ശക്തനായ ഒരു വ്യക്തിയെയോ ദേവനെയോ പരാമർശിക്കാം. ഇവിടെ കൃഷ്ണനെ ഒരു മഹദ് വ്യക്തിയായിത്തന്നെയാണ് ഭഗവത് എന്ന ശബ്ദം കൊണ്ട് നിർദ്ദേശിക്കുന്നത്. എന്നാൽ അതേസമയം ആചാര്യവര്യന്മാരായ ആത്മീയ ഗുരുക്കന്മാർ ശങ്കരാചാര്യർ, മധ്വാചാര്യർ, രാമാനുജാചാര്യർ, നിംബർക്കസ്വാമി, ചൈതന്യമഹാപ്രഭു തുടങ്ങി വേദവിജ്ഞാനത്തിൽ ആധികാരികതയുള്ളവർ ഉറപ്പിച്ചു പറഞ്ഞിട്ടുള്ളതുപോലെ നാം കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായിത്തന്നെ അറിഞ്ഞേ മതിയാവൂ. ഭഗവാൻ തന്നെ സ്വയം പരമദിവ്യോത്തമ പുരുഷനായി ഭഗവത് ഗീതയിൽ സംസ്ഥാപനം ചെയ്യുന്നുണ്ടല്ലോ. ബ്രഹ്മസംഹിതയിലും പുരാണങ്ങളിലും വിശേഷിച്ച് ഭാഗവത പുരാണമെന്നറിയപ്പെടുന്ന ശ്രീമദ്മഹാഭാഗവതത്തിലും കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. അദ്ദേഹം അങ്ങനെ തന്നെ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നാം ഭഗവത് ഗീതയെ പരമദിവ്യോത്തമ പുരുഷന്റെ നിർദ്ദേശാനുസാരം തന്നെ സ്വീകരിക്കേണ്ടതുണ്ട്. ഭഗവത് ഗീതയുടെ നാലാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഇവിടെ ഭഗവാൻ ഭഗവത് ഗീതയെന്ന ഈ യോഗപദ്ധതി ആദ്യം സൂര്യദേവന് ഉപദേശിച്ചതായും സൂര്യദേവൻ അത് മനുവിന് വിവരിച്ചു കൊടുത്തതായും മനു ഇക്ഷ്വാകുവിന് വിവരിച്ചു കൊടുത്തതായും അങ്ങനെ ശിഷ്യപരമ്പരയിലൂടെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എന്ന ക്രമത്തിൽ കൈമാറ്റം ചെയ്തതായും അർജുനനെ അറിയിക്കുന്നുണ്ട്. എന്നാൽ കാലക്രമത്തിൽ അത് നഷ്ടമായി. തന്മൂലം ഭഗവാന് അത് വീണ്ടും ഉപദേശിക്കേണ്ടി വന്നു. ഇപ്പോഴത് അർജുനന് ഉപദേശിക്കുന്നു. അതും കുരുക്ഷേത്രയുദ്ധക്കളത്തിൽ വെച്ച്.
അർജുനൻ തന്റെ സുഹൃത്തും ഭക്തനുമായതുകൊണ്ടാണ് ഈ പരമരഹസ്യം താൻ ഉപദേശിക്കുന്നതെന്ന് ഭഗവാൻ പറയുന്നു. ഭഗവദ്ഗീത ഭഗവാന്റെ ഭക്തനെ ഉപദേശിച്ചുകൊണ്ടുള്ള പ്രകരണമാണ് എന്നതു തന്നെയാണ് അതിന്റെ സാരം. ജ്ഞാനി, യോഗി, ഭക്തൻ എന്നിങ്ങനെ മൂന്നു തരം അതീന്ദ്രിയവാദികളുണ്ട്. ഇവിടെ ഭഗവാൻ അർജുനനെ പുതിയ പരമ്പരയിലെ ആദ്യത്തെ ഉപദിഷ്ടനാക്കുന്നത് പഴയ പരമ്പര അറ്റുപോയതുകൊണ്ടാണെന്ന് വ്യക്തമാക്കുന്നു. സൂര്യദേവനിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് മുമ്പ് പ്രസരിച്ചതുപോലെ അതേ ചിന്താപദ്ധതിയിൽ ഒരു പുതുപരമ്പര ഉണ്ടാക്കുക എന്നത് ഭഗവാന്റെ ആഗ്രഹമായിരുന്നു. തന്റെ ഉപദേശങ്ങൾ വീണ്ടും അർജുനനിലൂടെ പ്രസരിക്കണം എന്ന് ഭഗവാനാഗ്രഹിച്ചു. ഭഗവദ്ഗീത ഗ്രഹിക്കുവാൻ അർജുനൻ അധികാരിയാകണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചു. അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകയാലാണ് ഭഗവദ്ഗീത അർജുനന് തന്നെ ഉപദേശിച്ചതെന്ന് നാം കണ്ടുകഴിഞ്ഞു. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്ക് ഭഗവദ്ഗീത നന്നായി ഗ്രഹിക്കുക തീർച്ചയായിട്ടും കഴിയും. അയാൾ ഭഗവാനുമായി നേരിട്ടു ബന്ധമുള്ള ഒരു ഭക്തനായിരിക്കണമെന്ന് സാരം. ഭഗവദ്ഭക്തനാകുന്ന സമയം തന്നെ ഒരാൾക്ക് ഭഗവാനുമായി നേരിട്ട് ബന്ധമുള്ള ഒരു ഭക്തനായിരിക്കണമെന്ന് സാരം. ഭഗവദ്ഭക്തനാകുന്ന സമയം തന്നെ ഒരാൾക്ക് ഭഗവാനുമായി നേരിട്ട് ബന്ധമുണ്ടാകുന്നു. ഇതൊരു സുവിസ്തരമായ കാര്യമാണ്. താഴെ പറയുന്ന അഞ്ചു തരത്തിൽ ഏതെങ്കിലുമൊരു വിധത്തിൽ ഭക്തൻ പരമദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നു എന്ന് ചുരുക്കിപ്പറയാം. ഒന്നാമതായി ശാന്തരസത്തിൽ വർത്തിക്കുന്ന ഭക്തൻ. രണ്ടാമതായി ക്രിയാത്മകതത്വത്തിൽ വർത്തിക്കുന്ന ഭക്തൻ. മൂന്നാമതായി മിത്രഭാവത്തിൽ വർത്തിക്കുന്ന ഭക്തൻ. നാലാമതായി പിതൃഭാവത്തിൽ വർത്തിക്കുന്ന ഭക്തൻ. അഞ്ചാമതായി കാമിഭാവത്തിൽ വർത്തിക്കുന്ന ഭക്തൻ. അർജുനന് ഭഗവാനോട് സുഹൃദ്ബന്ധമുണ്ടായിരുന്നു. ഭൗതികലോകത്തിൽ കാണുന്ന സുഹൃദ്ബന്ധവുമായി ഈ സുഹൃദ്ബന്ധത്തിന് തീർച്ചയായും വളരെയധികം വ്യത്യാസമുണ്ട്. ഇത് അതീന്ദ്രിയമായ സൗഹൃദമാണ്. എല്ലാവർക്കും അത് ലഭ്യമല്ല. ഭഗവാനുമായി എല്ലാവർക്കും പ്രത്യേക ബന്ധമുണ്ട്. അത് ഭക്തിയുതസേവനത്തിന്റെ പൂർണ്ണതയിൽ ഉള്ളതാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഈ കാലസ്ഥിതിയിൽ നാം പരമപുരുഷനെ മറന്നിരിക്കുന്നു എന്നു മാത്രമല്ല, ഭഗവാനുമായുള്ള സനാതന ബന്ധം കൂടി വിസ്മരിച്ചിരിക്കുന്നു. കോടാനുകോടി ജീവസത്തകളുള്ളവയിൽ ഓരോന്നിനും ഭഗവാനുമായി സനാതനമായ പ്രത്യേക ബന്ധമുണ്ട്. അതിനെ സ്വരൂപം എന്ന് വിളിക്കാം. ഭക്തിയുതസേവനമെന്ന പ്രക്രിയയിലൂടെ ഈ സ്വരൂപത്തെ വീണ്ടെടുക്കാം. ആ നിലയെ സ്വരൂപസിദ്ധി, അതായത് മൂലസ്ഥിതിയുടെ പരിപൂർണത എന്നു പറയുന്നു. അർജുനൻ ഒരു ഭക്തനായിരുന്നു. അദ്ദേഹം സൗഹൃദത്തിലൂടെ പരമപുരുഷനുമായി ബന്ധപ്പെട്ടുമിരിക്കുന്നുണ്ട്. ഭഗവദ്ഗീതയെ അർജുനൻ എങ്ങനെ സ്വീകരിച്ചു എന്നതും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അദ്ദേഹം ഏതു തരത്തിൽ സ്വീകരിച്ചു എന്നത് പത്താമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്.
അർജുനൻ പറഞ്ഞു: അവിടുന്ന് പരമദിവ്യോത്തമ പുരുഷനാണ്. ആത്യന്തികധാമവും പരമപരിശുദ്ധവും പരമസത്യവുമാണ്. സനാതനനും അതീന്ദ്രിയനും ആദിപുരുഷനും അജനും മഹത്തനുമാണവിടുന്ന്. നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ തുടങ്ങിയ എല്ലാ മഹർഷിമാരും അങ്ങയെപ്പറ്റിയുള്ള ഈ സത്യം ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സ്വയം അങ്ങുതന്നെ എന്നോടിത് അരുളിച്ചെയ്യുകയും ചെയ്തു. കൃഷ്ണാ, അങ്ങ് എന്നോട് പറഞ്ഞതെല്ലാം സത്യമായി ഞാൻ അതേപടി സ്വീകരിക്കുന്നു. ദേവന്മാർക്കും അസുരന്മാർക്കും അങ്ങയുടെ വ്യക്തിത്വം മനസ്സിലാക്കാൻ പറ്റുകയില്ല തന്നെ. ഭഗവദ്ഗീത പരമദിവ്യോത്തമപുരുഷനിൽ നിന്നു കേട്ടറിഞ്ഞ ശേഷം അർജുനൻ കൃഷ്ണനെ പരബ്രഹ്മമായി അംഗീകരിക്കുന്നു. എല്ലാ ജീവസത്തകളും ബ്രഹ്മം തന്നെ. എന്നാൽ പരമമായ ജീവവസ്തു, അതായത് പരമദിവ്യോത്തമ പുരുഷനാണ് പരബ്രഹ്മം. പരമധാമമെന്നാൽ എല്ലാറ്റിന്റെയും പരമമായ വിശ്രമസ്ഥാനം. പവിത്രമെന്നാൽ പരിശുദ്ധൻ, അതായത് ഭൗതികമാലിന്യങ്ങളാൽ കളങ്കപ്പെടാത്തവൻ എന്നർത്ഥം. പുരുഷൻ എന്നാൽ പരമനായ ഭോക്താവ്. ശാശ്വതം എന്നാൽ മൗലികമെന്നും ദിവ്യം എന്നാൽ അതീന്ദ്രിയമെന്നും ആദിദേവൻ എന്നാൽ പരമദിവ്യോത്തമ പുരുഷനെന്നും അജൻ എന്നാൽ ജന്മരഹിതനെന്നും വിഭു എന്നാൽ മഹത്തമനുമത്രേ. അർജുനൻ കൃഷ്ണന്റെ ഒരു സ്നേഹിതനായതുകൊണ്ട് തന്നെ വെറും മുഖസ്തുതിയായി ഇതൊക്കെ പറഞ്ഞതാണെന്നു ചിന്തിക്കാം. എന്നാൽ ഭഗവദ്ഗീതാ പഠിതാക്കളുടെ മനസ്സിൽ നിന്ന് ഇത്തരം സംശയങ്ങളെ നീക്കം ചെയ്യണം. അർജുനൻ ഈ പ്രശംസകളെയെല്ലാം അടുത്ത ശ്ലോകത്തിൽ കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി താൻ മാത്രമല്ല നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസദേവൻ തുടങ്ങിയ പ്രാമാണികന്മാരും സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു സമർത്ഥിക്കുന്നു. ആചാര്യന്മാരാൽ സ്വീകരിക്കപ്പെടുന്ന വിധത്തിൽ വേദവിജ്ഞാനം പ്രദാനം ചെയ്യുന്നവരാണ് ഈ മഹദ് വ്യക്തികൾ. അതുകൊണ്ട് തന്നെ ഭഗവാൻ പറയുന്നതെല്ലാം തികച്ചും പരിപൂർണമാണെന്നും അത് ഞാൻ അംഗീകരിക്കുന്നുവെന്നും അർജുനൻ കൃഷ്ണനോട് പറയുന്നു. അങ്ങ് പറയുന്നതെല്ലാം സത്യമാണ്, ഞാൻ അംഗീകരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷൻ വളരെ ദുർഗ്രാഹ്യനാണെന്നും ദേവന്മാർക്കുപോലും അജ്ഞാതനാണെന്നുകൂടെ അർജുനൻ പറയുന്നു. മനുഷ്യരെക്കാൾ ഉയർന്ന വ്യക്തികൾക്കുകൂടി ഭഗവാനെ അറിയാൻ കഴിയില്ല എന്നതാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ പിന്നെ ഒരു മനുഷ്യന് ഭക്തനാകാതെ എങ്ങനെ ഭഗവാനെ അറിയാൻ കഴിയും? അതുകൊണ്ട് തന്നെ ഭക്തിഭാവത്തോടെയാണ് ഭഗവദ്ഗീതയെ സ്വീകരിക്കേണ്ടത്. പഠിതാവ് താൻ കൃഷ്ണന് തുല്യനാണെന്ന് ഒരിക്കലും ചിന്തിച്ചുകൂടാ. മാത്രമല്ല കൃഷ്ണനെ സാധാരണ വ്യക്തിയായോ ഒരു മഹാനായ വ്യക്തിയായോ പോലും കണക്കാക്കരുത്. ഭഗവാൻ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ്. അതുകൊണ്ട് ഭഗവദ്ഗീതയിലെ പ്രസ്താവനകളെയോ അർജുനന്റെ പ്രസ്താവനകളെയോ അനുസരിച്ച് ഒരു ഭഗവദ്ഗീതാ പഠിതാവ് കൃഷ്ണനെ താത്വികമായെങ്കിലും പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിച്ചേ മതിയാവൂ. ആ വിധേയ മനോഭാവത്തോടു കൂടെയാണ് ഈ ഭഗവദ്ഗീത പഠിക്കാൻ തുടങ്ങേണ്ടത്.
വിധേയമനോഭാവത്തോടെയല്ലാതെ ഭഗവദ്ഗീത വായിച്ചാൽ മനസ്സിലാക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവും. കാരണം അത് പരമരഹസ്യമത്രേ. എന്താണ് ഭഗവദ്ഗീത? ഭൗതിക അസ്തിത്വമെന്ന അവിദ്യയിൽ നിന്ന് മാനവസമുദായത്തെ മോചിപ്പിക്കുകയാണ് ഭഗവദ്ഗീതയുടെ ലക്ഷ്യം. അർജുനന് കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യേണ്ടി വന്നപ്പോൾ ഉണ്ടായതുപോലുള്ള വിഷമതകൾ ഓരോരുത്തർക്കും പലവിധത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. അർജുനൻ ഭഗവാന് ആത്മസമർപ്പണം ചെയ്തു. ഭഗവദ്ഗീത അതിനു ശേഷമാണ് ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തത്. ഭൗതിക അസ്തിത്വം മൂലം അർജുനൻ മാത്രമല്ല, നാമെല്ലാവരും തന്നെ ഉത്കണ്ഠാപൂർണരാണ്. അസ്തിത്വരാഹിത്യത്തിന്റെ അന്തരീക്ഷത്തിലാണ് നമ്മുടെ അസ്തിത്വം തന്നെ. വാസ്തവത്തിൽ അസ്തിത്വരാഹിത്യത്തിന്റെ ഭീഷണിക്ക് വശംവദരാകേണ്ടവരല്ല നമ്മൾ. നമ്മുടെ അസ്തിത്വം സനാതനമത്രേ. എങ്കിലും എങ്ങനെയോ നാം അസത്തിലേക്ക് പ്രക്ഷിപ്തരാകുന്നു. അസത് എന്നാൽ അസ്തിത്വമില്ലാത്തത് എന്ന് തന്നെയാണ് അർത്ഥം. ക്ലേശിക്കുന്ന നിരവധി മനുഷ്യരിൽ കുറച്ചുപേരെങ്കിലും തങ്ങളുടെ സ്ഥിതിയെക്കുറിച്ച്, അതായത് തങ്ങളാരാണ്, എന്തുകൊണ്ട് ഈ മോശമായ നിലയിലെത്തി എന്നു തുടങ്ങിയവയെക്കുറിച്ച് ശരിക്കും അന്വേഷിക്കുന്നു. തന്റെ യാതനകളെക്കുറിച്ച് ചോദ്യം ചെയ്യുന്ന ഒരു നിലയിലേക്ക് ഉയരാത്ത, തനിക്ക് ദുഃഖം വേണ്ട എന്നും എല്ലാ ദുഃഖങ്ങൾക്കും പരിഹാരമാണ് വേണ്ടതെന്നും ബോധ്യമാകാത്ത ഒരാളെ ഒരു പൂർണ്ണ മനുഷ്യനെന്ന് കണക്കാക്കാൻ വയ്യ. ഇപ്രകാരമുള്ള അന്വേഷണം മനസ്സിലുണരുമ്പോഴാണ് മനുഷ്യത്വം തുടങ്ങുന്നത് തന്നെ. ഈ അന്വേഷണത്തെ ബ്രഹ്മജിജ്ഞാസ എന്നാണ് ബ്രഹ്മസൂത്രത്തിൽ വിളിക്കുന്നത്. നിരപേക്ഷതത്വത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് അന്വേഷിക്കാത്ത മനുഷ്യന്റെ എല്ലാ പ്രവൃത്തികളും പരാജയമായിത്തന്നെ ഗണിക്കാം. അതുകൊണ്ട് നിങ്ങളെന്തുകൊണ്ട് യാതനകളനുഭവിക്കുന്നുവെന്നും എവിടെ നിന്ന് വന്നു എന്നും എവിടേക്കാണ് മരണത്തിനു ശേഷം പോകുക എന്നും അന്വേഷിക്കാൻ തുടങ്ങുന്നവരാണ് ഭഗവദ്ഗീതാപഠനത്തിനുള്ള ശരിയായ വിദ്യാർത്ഥികൾ. ആത്മാർത്ഥതയുള്ള ഒരു വിദ്യാർത്ഥിക്ക് പരമദിവ്യോത്തമ പുരുഷനോട് അചഞ്ചലമായ ആദരവ് ഉണ്ടായിരിക്കണം. അർജുനൻ അങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു. മനുഷ്യജീവിതത്തിന്റെ ശരിയായ ലക്ഷ്യം വിസ്മൃതമാകുമ്പോൾ അത് പുനഃസ്ഥാപിക്കാനാണ് പ്രത്യേകിച്ചും ഭഗവാൻ കൃഷ്ണൻ അവതരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണരുന്ന നിരവധി മനുഷ്യജീവികളിൽ ഒരാളെങ്കിലും തന്റെ നിലയെന്തെന്ന് അറിയാനുള്ള മനോഭാവമാർജിച്ചേക്കാം. അയാൾക്കു വേണ്ടിയാണ് ഭഗവദ്ഗീത ഉപദേശിക്കപ്പെടുന്നത്. അവിദ്യയാകുന്ന പുലി നമ്മെയെല്ലാം വിഴുങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഭഗവാൻ ജീവികളിൽ, പ്രത്യേകിച്ചും മനുഷ്യരിൽ അതീവ കരുണയുള്ളവനാണ്. ഇതിനായി തന്റെ സുഹൃത്തായ അർജുനനെ ശിഷ്യനാക്കി നിർത്തി ഭഗവാൻ ഗീത ഉപദേശിക്കുന്നു.
ഭഗവാൻ കൃഷ്ണന്റെ സഹചാരിയാകയാൽ അർജുനൻ എല്ലാ അജ്ഞാനങ്ങൾക്കുമുപരിയായിരുന്നു. എങ്കിലും കുരുക്ഷേത്രയുദ്ധഭൂമിയിൽ അർജുനൻ അജ്ഞാനിയാക്കപ്പെട്ടു. ജീവിതപ്രശ്നങ്ങളെ പരിഹരിച്ച് വരും തലമുറകൾക്ക് ഒരു ജീവിതപദ്ധതി രൂപീകരിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെപ്പറ്റി വിശദീകരിക്കാൻ വേണ്ടി അർജുനൻ ഭഗവാനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ മനുഷ്യന് അതിൻ പ്രകാരം പ്രവർത്തിക്കുകയും മാനവജീവിതദൗത്യം പൂർത്തിയാക്കുകയും ചെയ്യാം. ഭഗവദ്ഗീതാവിഷയം അഞ്ച് അടിസ്ഥാന തത്ത്വങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഒന്നാമതായി ദൈവശാസ്ത്രം വിവരിക്കുന്നു. പിന്നീട് ജീവസത്തകളുടെ ജീവന്മാരുടെ മൂലസ്വരൂപവും നിയന്താവായ ഈശ്വരനുണ്ട്, അതുപോലെ നിയന്ത്രിതമായ ജീവസത്തകളും അതായത് ജീവന്മാരും. താൻ സ്വതന്ത്രനാണെന്നും ആരാലും നിയന്ത്രിതനല്ലെന്നും പറയുന്ന ജീവൻ ഉന്മത്തനാണ്. ജീവസത്ത എല്ലാത്തരത്തിലും നിയന്ത്രിതമാണ്. കുറഞ്ഞപക്ഷം ബദ്ധജീവിതത്തിലെങ്കിലും. അതുകൊണ്ട് ഭഗവദ്ഗീതയിൽ പരമനിയന്താവായ ഈശ്വരനും നിയന്ത്രിത ജീവസത്തകളായ ജീവന്മാരും വിഷയമാകുന്ന പ്രകൃതി, ഭൗതികപ്രകൃതി, കാലം പ്രപഞ്ചാസ്തിത്വത്തിന്റെ കാലയളവ് അതല്ലെങ്കിൽ ഭൗതികപ്രകൃതിയുടെ പ്രകടനകാലം, കർമ്മം ഇവയും ചർച്ച ചെയ്യപ്പെടുന്നു. വിശ്വാവിഷ്കാരം വ്യത്യസ്ത കർമ്മങ്ങളാൽ നിറഞ്ഞിരിക്കുന്നതാണ്. എല്ലാ ജീവസത്തകളും വ്യത്യസ്ത കർമ്മങ്ങളിൽ വ്യാപൃതരാണ്. ഈശ്വരനെന്ത്, ജീവസത്തയെന്ത്, പ്രകൃതിയെന്ത്, പ്രത്യക്ഷപ്രപഞ്ചമെന്ത്, ഇതെങ്ങനെ കാലത്താൽ നിയന്ത്രിതമാകുന്നു, ജീവസത്തയുടെ പ്രവൃത്തികളെന്ത് എന്നൊക്കെ ഭഗവദ്ഗീതയിൽ നിന്നും നാം മനസ്സിലാക്കണം. ഭഗവദ്ഗീതയുടെ ഈ അഞ്ച് അടിസ്ഥാന തത്ത്വങ്ങളിൽ നിന്ന് പരമപുരുഷൻ അതായത് കൃഷ്ണൻ, ബ്രഹ്മം, പരമനിയന്താവ്, പരമാത്മാവ് ഇങ്ങനെ ഏതു നാമധേയം വേണമെങ്കിലും ഉപയോഗിക്കാം, സർവോത്കൃഷ്ടനാണെന്ന് സ്ഥാപിക്കപ്പെടുന്നു. ജീവസത്തകൾ പരമനിയന്താവിനോട് ഗുണസാമ്യമുള്ളവരാണ്. ഉദാഹരണമായി ഭഗവാന് ഭൗതികപ്രപഞ്ചത്തിലെ സർവകാര്യത്തിലും നിയന്ത്രണമുണ്ട്. ഇത് ഭഗവദ്ഗീതയിലെ ഇനിയുള്ള അധ്യായങ്ങളിൽ വിവരിക്കപ്പെടുന്നതാണ്. ഭൗതികപ്രകൃതി സ്വതന്ത്രയല്ല. അത് പരമപുരുഷന്റെ നിർദ്ദേശമനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ശ്രീകൃഷ്ണഭഗവാൻ പറയുന്നതുപോലെ, ഈ ഭൗതികപ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഈ വിശ്വപ്രകൃതിയിൽ അത്ഭുതകരമായ സംഗതികൾ കാണുമ്പോൾ അതിനു പിന്നിൽ ഒരു നിയന്താവുണ്ടെന്ന് നാം അറിയണം. നിയന്ത്രിതമാവാതെ യാതൊന്നും പ്രകടിപ്പിക്കുകയില്ലെന്നുതന്നെ അതിന് കാരണം. നിയന്താവിനെ പരിഗണിക്കാതിരിക്കുന്നത് ബാലിശമത്രേ. ഉദാഹരണമായി, ഒരു കുട്ടിക്ക് ഒരു മോട്ടോർ വാഹനം അത്ഭുതമാണ്. എന്തെന്നാൽ അതിന് കുതിരയോ മറ്റു ജന്തുക്കളോ വലിക്കാതെ തന്നെ ഓടാൻ കഴിയുന്നു. എന്നാൽ ബുദ്ധിയുള്ള മനുഷ്യന് മോട്ടോർ വാഹനത്തിന്റെ യാന്ത്രികഘടനയുടെ സ്വഭാവമറിയാം. യന്ത്രത്തിന്റെ പിന്നിൽ ഒരു മനുഷ്യൻ അതായത് ഡ്രൈവർ ഉണ്ടെന്ന് അയാൾ അറിയുന്നു. അപ്രകാരം പരമപുരുഷൻ ഡ്രൈവറാണ്.
തന്നിർദ്ദേശമനുസരിച്ച് എല്ലാം പ്രവർത്തിക്കുന്നു. ജീവനെ, അതായത് ജീവസത്തകളെ ഭഗവദ്ഗീതയിലെ ഇനി വരുന്ന അധ്യായങ്ങളിൽ നാം കാണാൻ പോകുന്നതുപോലെ ഭഗവാൻ അദ്ദേഹത്തിന്റെ വിഭിന്നാംശങ്ങളായി സ്വീകരിച്ചിരിക്കുന്നു. സ്വർണത്തിന്റെ ഒരു ചെറിയ അംശവും സ്വർണം തന്നെ. സമുദ്രജലത്തിന്റെ ഒരു ചെറിയ തുള്ളിയും ഉപ്പുള്ളതാണ്. അതുപോലെ പരമനിയന്താവായ ഈശ്വരന്റെ, ശ്രീകൃഷ്ണഭഗവാന്റെ അവിഭാജ്യഭാഗമായതിനാൽ ജീവസത്തകളായ നമുക്കും പരമപുരുഷന്റെ എല്ലാ ഗുണങ്ങളും അതിസൂക്ഷ്മമായ അളവിൽ കാണുന്നു. കാരണം നാം അതിസൂക്ഷ്മരായ ഈശ്വരന്മാരാണല്ലോ. നാം ഇന്ന് പ്രകൃതിയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. ബാഹ്യാകാശത്തെയും ഗ്രഹങ്ങളെയും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. ഈ നിയന്ത്രിക്കാനുള്ള പ്രവണത നമുക്കുള്ളത് അത് കൃഷ്ണനിലുള്ളതുകൊണ്ടാണത്രേ. നമുക്ക് ഭൗതികപ്രകൃതിയെ കീഴ്പ്പെടുത്താനുള്ള പ്രവണതയുണ്ടെങ്കിലും നാം പരമനിയന്താവല്ലെന്ന് അറിയേണ്ടതാണ്. ഇത് ഭഗവദ്ഗീതയിൽ വിവരിക്കുന്നുണ്ട്. ഭൗതികപ്രകൃതി എന്താണ്? ഭഗവദ്ഗീതയിലതിനെ താഴ്ന്ന പ്രകൃതി എന്നു വിവരിക്കുന്നു. പ്രകൃതി എപ്പോഴും നിയന്ത്രണാധീനയാണ്. ഉത്തമമാകട്ടെ അധമമാകട്ടെ. പ്രകൃതി സ്ത്രീലിംഗമാണ്. അവൾ പുരുഷനാൽ ഭാര്യയുടെ പ്രവൃത്തികൾ ഭർത്താവിനെന്നപോലെ നിയന്ത്രിക്കപ്പെടുന്നു. പ്രബലനായ പുരുഷനാൽ നിയന്ത്രിക്കപ്പെട്ടുകൊണ്ട് പ്രകൃതി എപ്പോഴും സമാശ്രയഭാവത്തിലാണ് സ്ഥിതിചെയ്യുന്നത്. ജീവസത്തയും പരമപുരുഷന്റെ നിയന്ത്രണത്തിലാണ്. ജീവസത്ത പരമപുരുഷന്റെ അവിഭാജ്യഭാഗമാണെങ്കിലും ഭഗവദ്ഗീതയിൽ അത് പ്രകൃതിയായിത്തന്നെ പരിഗണിക്കപ്പെടുന്നു. ഭഗവദ്ഗീതയുടെ ഏഴാമത്തെ അധ്യായത്തിൽ ഇത് വ്യക്തമായും പറയുന്നുണ്ട്. ഈ ഭൗതികപ്രകൃതി എന്റെ അധമപ്രകൃതിയാണ്. എന്നാൽ ഇതിനപ്പുറം മറ്റൊരു പ്രകൃതിയുണ്ട്, ജീവഭൂതം, അതായത് ജീവസത്ത. ഭൗതികപ്രകൃതി മൂന്നു ഗുണങ്ങളടങ്ങിയതാണ്. സത്വ-രജസ്-തമോ ഗുണങ്ങൾ. ഈ ഗുണങ്ങൾക്കു മീതെ സനാതനമായ കാലമുണ്ട്. ഈ ഗുണങ്ങളുടെ സങ്കലനത്തിൽ, നിരന്തരമായ കാലത്തിന്റെ നിയന്ത്രണത്തിൽ കർമ്മം എന്ന് വിളിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളുണ്ട്. ഈ പ്രവർത്തനങ്ങൾ സ്മരണാതീത കാലം മുതൽ തുടരുന്നവയാണ്. നാം സുഖമായോ ദുഃഖമായോ അനുഭവിക്കുന്നത് നമ്മുടെ പ്രവൃത്തിയാണ്. ഉദാഹരണമായി ഞാനൊരു വ്യവസായിയാണെന്നിരിക്കട്ടെ. കഠിനാധ്വാനവും ബുദ്ധിവൈഭവവും കൊണ്ട് സമ്പന്നനായിത്തീരുവാൻ കഴിഞ്ഞാൽ എനിക്ക് ജീവിതം ആസ്വദിക്കാനാകുന്നു. എന്നാൽ വ്യവസായത്തിൽ പണമെല്ലാം നഷ്ടപ്പെടുന്നുവെങ്കിൽ ഞാൻ ക്ലേശിക്കുന്നു. അതുപോലെ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും നാം അനുഭവിക്കുന്നത് നമ്മുടെ പ്രവൃത്തിയുടെ ഫലങ്ങളാണ്. സുഖമായാലും ദുഃഖമായാലും ഇതിനെ കർമ്മമെന്ന് വിളിക്കുന്നു. ഈശ്വരൻ പരമപുരുഷൻ, ജീവൻ ജീവസത്ത, പ്രകൃതി, ശാശ്വതമായ കാലം, കർമ്മം ഇവയെല്ലാം ഭഗവദ്ഗീതയിൽ വിവരിക്കപ്പെടുന്നുണ്ട്. ഈ അഞ്ച് ഈശ്വരൻ, ജീവസത്ത, ഭൗതികപ്രകൃതി, കാലം ഇവയെല്ലാം സനാതനമത്രേ. പ്രകൃതിയുടെ പ്രകടനം താൽക്കാലികമായിരിക്കാം. എങ്കിലുമത് മിഥ്യയല്ല തന്നെ. ചില തത്ത്വചിന്തകന്മാർ ഭൗതികപ്രകൃതിയുടെ പ്രകടനങ്ങൾ മിഥ്യയാണെന്നു പറയാറുണ്ട്. എന്നാൽ ഭഗവദ്ഗീതയുടെ തത്ത്വമനുസരിച്ച് വൈഷ്ണവരുടെ തത്ത്വശാസ്ത്രമനുസരിച്ച് അതങ്ങനെയല്ല. വിശ്വത്തിന്റെ ആവിഷ്കാരം മിഥ്യയായല്ല, താൽക്കാലികമെങ്കിലും സത്യമായിത്തന്നെയാണെന്ന് അംഗീകരിക്കപ്പെടുന്നുണ്ട്. അതിനെ ആകാശത്തിലൂടെ ചരിക്കുന്ന വിത്തുകളെ മുളപ്പിക്കുന്ന ഒരു വർഷകാലമേഘത്തോട് ഉപമിച്ചിരിക്കുന്നു. മഴക്കാലം തീരുന്നതോടെ മേഘങ്ങളെല്ലാം തിരോഭവിക്കുന്നതോടെ മഴയിൽ വളർന്ന ചെടികളെല്ലാം ഉണങ്ങിപ്പോകുന്നു. അതേപ്രകാരം ഈ ഭൗതികപ്രകടനങ്ങളും നിയതമായ വേളകളിൽ ഉണ്ടാവുകയും സ്വല്പകാലം നിലനിൽക്കുകയും അതിനുശേഷം തിരോഭവിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരമാണ് പ്രകൃതിയുടെ പ്രവർത്തനം. എന്നാൽ ഇതൊരു ചക്രക്രമത്തിൽ അനന്തമായി നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രകൃതി സനാതനമാണ്, മിഥ്യയല്ല തന്നെ. പുരുഷൻ ഇതിനെ "എന്റെ പ്രകൃതി" എന്ന് സൂചിപ്പിക്കുന്നു. ഭൗതികപ്രകൃതി പരമപുരുഷന്റെ വിഭക്തശക്തിയത്രേ. അതുപോലെ ജീവസത്തയും പരമപുരുഷന്റെ ശക്തിതന്നെയാണ്. എന്നാലവ വിഭക്തമല്ല, സനാതനമായി ബന്ധപ്പെട്ടുകിടക്കുന്നു എന്നുമാത്രം. അതുകൊണ്ട് പുരുഷൻ, ജീവസത്ത, ഭൗതികപ്രകൃതി, കാലം ഇവയെല്ലാം ഒന്നിനൊന്ന് ബന്ധപ്പെട്ടുകിടക്കുന്നു. എല്ലാം ശാശ്വതവുമാണ്. എന്നാൽ കർമ്മം ശാശ്വതമല്ല. കർമ്മഫലം വളരെക്കാലം ചെന്നതായിരിക്കും. സ്മരണാതീതകാലം മുതൽക്കുതന്നെ നാം ചെയ്ത പ്രവൃത്തികളുടെ ഫലങ്ങളാണ് നാമിപ്പോൾ സുഖമായോ ദുഃഖമായോ അനുഭവിക്കുന്നത്. എന്നാൽ നമ്മുടെ കർമ്മഫലങ്ങളെ നമുക്ക് മാറ്റാൻ കഴിയും. ഇത് ജ്ഞാനത്തിന്റെ പൂർണ്ണത അനുസരിച്ചിരിക്കും. നാം വിവിധ പ്രവൃത്തികളിൽ മഗ്നരാണ്. പക്ഷേ ഇവയുടെ പ്രവർത്തന പ്രതിപ്രവർത്തനങ്ങളിൽ നിന്നും മുക്തരാവാൻ ഏതുതരം കർമ്മങ്ങളാണ് സ്വീകരിക്കേണ്ടതെന്ന് നമുക്കറിഞ്ഞുകൂടാ തന്നെ. അത് ഭഗവത് ഗീതയിൽ വിവരിക്കുന്നുണ്ട്. പരമപ്രജ്ഞയാണ് പരമപുരുഷന്റെ, ഈശ്വരന്റെ നില. ജീവൻ അല്ലെങ്കിൽ ജീവസത്ത പരമപുരുഷന്റെ അവിഭാജ്യഭാഗമാകയാൽ പ്രജ്ഞയുള്ളതത്രേ ജീവസത്തയും ഭൗതികപ്രകൃതിയും. പ്രകൃതി, അതായത് പരമപുരുഷന്റെ ശക്തി എന്നുതന്നെ വിവരിക്കപ്പെടുന്നുണ്ടെങ്കിലും ജീവൻ പ്രജ്ഞയാണ്. ഭൗതികപ്രകൃതി പ്രജ്ഞയല്ല. ഇതാണ് വ്യത്യാസം. അതുകൊണ്ടുതന്നെ ജീവപ്രകൃതിയെ ശ്രേഷ്ഠമായത് എന്നു വിളിക്കുന്നു. കാരണം ജീവന് ഭഗവാന്റേതിനോടുതന്നെ സമാനമായ പ്രജ്ഞയുണ്ട്. എന്നാൽ ഭഗവാന്റേത് പരമപ്രജ്ഞയാണ്. അതുകൊണ്ടുതന്നെ ജീവനും പരമപ്രജ്ഞയുണ്ട് എന്ന് പറയാൻ വയ്യ. ജീവസത്തയ്ക്ക് അതിന്റെ പരിപൂർണതയുടെ ഒരു നിലയിലും പരമപ്രജ്ഞയുള്ളതാകാൻ സാധ്യമല്ല. മറിച്ച് അതാകാമെന്ന് പറയുന്ന സിദ്ധാന്തം ഒരു വഴിതെറ്റിക്കുന്ന സിദ്ധാന്തമാണ്. പ്രജ്ഞയുള്ളതാകാം എന്നാൽ ഒരിക്കലും ജീവന് പൂർണ്ണമായി പരമമായി പ്രജ്ഞയുള്ളതാകാൻ കഴിയുകയില്ല.
ഭഗവത് ഗീതയുടെ പതിമൂന്നാം അധ്യായത്തിൽ ജീവനും ഈശ്വരനും തമ്മിലുള്ള വ്യത്യാസം വിവരിക്കുന്നുണ്ട്. പരമപുരുഷൻ ക്ഷേത്രജ്ഞനാണ്. ജീവസത്തയെപ്പോലെ പ്രജ്ഞയുള്ളവൻ. എന്നാൽ ജീവസത്ത തന്റെ ശരീരത്തെക്കുറിച്ചു മാത്രം ബോധവാനാകുമ്പോൾ പരമപുരുഷൻ എല്ലാ ശരീരങ്ങളെയും പറ്റി ബോധവാനാകുന്നു. ഓരോ ജീവിയുടെയും ഹൃദയത്തിൽ വസിക്കുന്നതുകൊണ്ടുതന്നെ പരമപുരുഷൻ ഓരോ പ്രത്യേക ജീവന്റെയും മനശ്ചലനത്തെക്കുറിച്ച് ബോധവാനാണ്. ഇതു നാം വിസ്മരിക്കരുത്. പരമാത്മാവ്, അതായത് പരമദിവ്യോത്തമ പുരുഷൻ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഈശ്വരനായി വർത്തിക്കുകയും നിയന്ത്രകനായി ജീവസത്തയ്ക്ക് തന്റെ ആഗ്രഹമനുസരിച്ച് പ്രവർത്തിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നു എന്ന് വിവരിച്ചിട്ടുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് ജീവസത്ത വിസ്മരിക്കുന്നു. ആദ്യം അത് ഇന്ന തരത്തിൽ പ്രവർത്തിക്കണമെന്നു തീരുമാനിക്കുന്നു. എന്നാൽ തന്റെ തന്നെ കർമ്മത്തിന്റെ പ്രവർത്തനപ്രതിപ്രവർത്തനത്തിൽപ്പെട്ടുപോകുന്നു. ഒരു ശരീരമുപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം നാം വസ്ത്രം ധരിക്കുകയും മാറുകയും ചെയ്യുന്നതുപോലെ സ്വീകരിക്കുന്നു. അങ്ങനെ കുടിയേറിപ്പാർക്കുമ്പോൾ മുൻകാല കർമ്മത്തിന്റെ പ്രവർത്തന പ്രതിപ്രവർത്തനങ്ങൾ അനുഭവിക്കുന്നു. സത്വഭാവത്തിലിരുന്നുകൊണ്ട് ജീവസത്ത സദ്ബുദ്ധിയോടെ ഏത് തരത്തിലുള്ള പ്രവൃത്തികൾ സ്വീകരിക്കണമെന്ന് മനസ്സിലാക്കുമ്പോൾ ഈ പ്രവർത്തനങ്ങളെ മാറ്റാൻ സാധിക്കും. അതുകൊണ്ട് കർമ്മം ശാശ്വതമല്ല. ആകയാൽ മുമ്പ് പറഞ്ഞ അഞ്ചെണ്ണത്തിൽ ഈശ്വരൻ, ജീവൻ, പ്രകൃതി, കാലം, കർമ്മം നാലെണ്ണം ശാശ്വതം, കർമ്മം മാത്രം നശ്വരം. ബാക്കി ഭാഗം നാളെ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.